നമസ്കാരം. ഈ വാരത്തിന്റെ Varabhalam എങ്ങനെയെന്ന് പരിശോധിക്കാം. അതായത് ഡിസംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള ഒരു വാരത്തിന്റെ വാരഫലമാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. അത് ഓരോ ലഗ്നത്തിലും മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് ലഗ്നങ്ങളിൽ ജനിച്ചവർക്കുള്ള ഗോചര ഫലമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഡിസംബർ പതിനേഴാം തീയതി ധനുമാസം ഒന്നാം തീയതിയാണ്. ധനുമാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ദിവസങ്ങളാണ്. അവിട്ടം നക്ഷത്രം തൊട്ട് ഭരണി നക്ഷത്രം വരെയുള്ള നക്ഷത്രമാണ് ആ ദിവസങ്ങളിൽ ഗോചരത്തിൽ ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മേടലഗ്നം കൊണ്ടുള്ള ഫലം എന്തെന്ന് നോക്കാം. മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് ലഗ്നാധിപനായ ചൊവ്വ അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആയുസ്സിന് നല്ല ബലമുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷെ ആരോഗ്യപരമായിട്ട് അടിവയറിന് അല്ലെങ്കിൽ ഉദരസംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ അവയവങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ ഉള്ളത് വരാനുള്ള യോഗമുള്ളൊരു കാലഘട്ടമാണ്. ഇന്നർ ഭാഗങ്ങളിൽ ഉൾഭാഗങ്ങളിൽ സ്റ്റോൺ അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ വരാനുള്ള യോഗമുള്ളൊരു കാലഘട്ടമാണ്. പക്ഷേ ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നു. എല്ലാത്തിനും ഭാഗ്യം ഉണ്ടാക്കുന്ന ഒരു കാലം കൂടിയാണ്. അതുപോലെ തന്നെ പിതൃഗുണം, പിതാവിൻ്റെ അനുഭവ ഗുണം, അതേപോലെ പാണ്ഡിത്യം, പിന്നെ അതേപോലെ ടീച്ചിങ് മേഖലയിൽ പ്രൊഫഷണലായിട്ട് പ്രൊഫഷണൽ മേഖലയിൽ ഏതെങ്കിലും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, വൈദ്യമേഖലയിൽ നിൽക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള സമയം. വിവാഹം മുടങ്ങിയിരുന്നവർക്ക് വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏഴാം ഭാവത്തിൽ തന്നെ ശുക്രൻ സഞ്ചരിക്കുന്നു. ഏഴാം ഭാവാധിപൻ ആയ ശുക്രൻ തന്നെയാണ് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. വിവാഹകാരകൻ കൂടിയാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ഒരു ബന്ധമുണ്ട്. അതേപോലെ ബിസിനസ് സംബന്ധമായ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും ഉചിതമായ സമയമാണ്. പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉചിതമായ സമയ സമയമാണ്. ധനപരമായ ഇടപാടുകൾ നടത്തുന്നവർക്ക് ഏറ്റവും ഉചിതമായ സമയമാണ്. ഹൗസ് പിന്നെ എന്താണ് ഹോം അപ്ലയൻസസുമായിട്ട് ബന്ധപ്പെട്ട്, കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ ഫാൻസി ഓർണമെൻറ്റ്സ്, ടെക്സ്റ്റൈൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്, ഫിലിം ജേർണലിസം മേഖലയിൽ അല്ലെങ്കിൽ പിന്നെ സീരിയൽ, സിനിമ ആ മേഖലയിൽ ജോലിയുള്ളവർ, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഒക്കെ അനുകൂലമാണ്. രണ്ടാം ഭാവാധിപൻ കൂടിയായത് കൊണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതേപോലെ കലാകാര രംഗത്ത് നിൽക്കുന്ന ഡാൻസ്, ഡ്രാമ അങ്ങനെയുള്ള ആർട്ടിസ്റ്റിക് പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കുമൊക്കെ ഉചിതമായ ഒരു കാലഘട്ടമാണ്. കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ നിൽക്കുന്നവർക്കും. അതുകൊണ്ടാണ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖല, ജേർണലിസം മേഖലയും എല്ലാം പറഞ്ഞത്. മൂന്നും ആറും മേഖലയിൽ ഭാവാധിപനുമായ ബുധൻ ലാഭസ്ഥാനത്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ സർവീസ് മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ബിസിനസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഉചിതമായ ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. ദൈവാധീനം ഏറെ ഉള്ള ഒരു സമയമാണ്. എന്നാൽ അല്പ അലസത മൂലം ചില ഭാഗ്യങ്ങൾ നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട്. വിഷ്ണുപ്രീതി നടത്തുന്നതും ശിവപ്രീതി നടത്തുന്നതും ഏറ്റവും ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ. ഇനി അതുപോലെ ഇടവലഗ്നം. ഇടവലഗ്നത്തിന്റെ ലഗ്നാധിപൻ ഉത്തമ സ്ഥാനത്ത്, അതായത് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിലും സ്വന്തം രാശിയിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ കർമ്മസംബന്ധമായ നല്ല പുഷ്ടിയുള്ള സമയമാണ്. വിദേശത്തേക്ക് യാത്ര ചെയ്യാനോ വിദേശത്തേക്ക് പോകാനോ അതേപോലെ തന്നെ വിദേശ ധനം വരാനോ കർമ്മ മേഖലയായിട്ട് ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകാനോ അതേപോലെ വിദേശ ധനം വരാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അല്പ ചെലവ്, വരവിനെക്കാട്ടി കൂടുതൽ ചെലവ് ഉണ്ടാക്കുമെങ്കിലും ഒരു സ്ഥാനഭ്രംശമൊക്കെ സൂചന തരുന്നു എങ്കിലും ഉചിതമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. അല്പദൈവാധീന കുറവുണ്ടെങ്കിലും കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക്, അതേപോലെ ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, പഠന പഠിക്കാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ദൂരദേശത്തേക്ക് പോകാൻ ഉദ്യോ വിചാരിക്കുന്നവർക്ക് സന്താനങ്ങൾക്ക് അഭിവൃദ്ധി കിട്ടാനുള്ള കാലഘട്ടം. അതേപോലെ തന്നെ വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹാദി കാര്യങ്ങൾക്ക് ഉചിതമായ സമയം. ഏഴാം ഭാവാധിപൻ ഏഴിൽ കൂടി തന്നെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഗവേഷണ വിദ്യ, ഏതെങ്കിലും ഗവേഷണ വിദ്യ നടത്തുന്നവർക്ക്, പിന്നെ കൂടാതെ ടെസ്റ്റ് എക്സാമിനേഷൻ എഴുതി പി എസ് സിക്കോ സ്റ്റാഫ് സെലക്ഷനോ അതേപോലെയുള്ള സർവീസ് മേഖലയുമായിട്ടൊക്കെ ബന്ധമുള്ള ഏതെങ്കിലും എക്സാമിനേഷൻ എഴുതിയിട്ട് നിൽക്കുന്നവർക്കോ, അതേപോലെ I A S, I P S, I I F S കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്കോ പരീക്ഷ എഴുതുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഇപ്പോൾ ഈ ഒരു വാരം. അതുപോലെ തന്നെ സഹോദര ഭാവത്തിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ലാഭം ലഭിക്കാനും ഭൂമി സംബന്ധമായ ലാഭം ലഭിക്കാനും ഉചിതമായ ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ തിളങ്ങാൻ അവസരമുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു വാരം ഇടവ ലഗ്നക്കാർക്ക്. ഇനി മിഥുന ലഗ്നക്കാർക്ക് മിഥുന ലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ ബുധനും സൂര്യനും ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതേപോലെ ലഗ്നത്തിലേക്ക് ചൊവ്വയുടെ ഒരു ദൃഷ്ടിയുമുണ്ട്. എന്നാൽ ഏഴാം ഭാവാധിപൻ ഏഴിലേക്ക് നോക്കുന്നത് കൊണ്ടും കർമാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും ഗുണമുള്ള ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായി പ്രൊമോഷൻ ഉണ്ടാകാനോ അല്ലെങ്കിൽ സ്ഥാനഭ്രംശം, ട്രാൻസ്ഫർ ഏതെങ്കിലും വന്നിട്ട് നാളെ പ്രൊമോഷനോട് കൂടി ട്രാൻസ്ഫർ വരാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. സന്താനങ്ങൾ വിദ്യാഭ്യാസത്തിനായി ദൂരദേശത്തേക്ക് പോകാനും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. പിതൃ വഴിയുള്ള അനുകൂലമായ സ്വത്ത് ലഭിക്കാനോ ലാഭം ലഭിക്കാനോ പിതാവിൻ്റെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ലഭിക്കാനോ യോഗമുള്ള കാലഘട്ടമാണ്. ഇളയ സഹോദര ഭാവത്തിൽ നിന്നും അനുകൂലമായിട്ടുള്ള ഗുണം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അല്പ തലവേദന, മൈഗ്രെയിൻ ഉണ്ടായിരിക്കുന്നവർക്കോ കണ്ണിന് കാഴ്ചക്കുറവ് ഉണ്ടായിരിക്കുന്നവർക്കോ അല്പ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ വാദസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്കും അല്പ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാലമാണെങ്കിലും ഭാഗ്യ ഭാഗ്യ അധിപൻ കൂടിയായ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കൊണ്ടും അല്പ ഭേദപ്പെട്ട അവസ്ഥ തന്നെ കാണുന്നു മിഥുന ലഗ്നക്കാർക്ക്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ എന്തെങ്കിലും വരാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. വിഷ്ണുപ്രീതി നടത്തുന്നതും ശിവപ്രീതി നടത്തുന്നതും ഉചിതമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് മിഥുന ലഗ്നക്കാർക്ക് ഈ ഒരു വാരം. ഇനി കർക്കിടക Lagnam. കർക്കിടക ലഗ്നത്തിന്റെ ലഗ്നാധിപനായ ചന്ദ്രൻ അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി നക്ഷത്രങ്ങളിൽ കൂടിയാണ് ഈ ഒരു വാരത്തിൽ സഞ്ചരിക്കുന്നത്. അതായത് ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന ചന്ദ്രൻ അല്പ അലസതയും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കും. കാൽപാദ സംബന്ധമായോ വാദസംബന്ധമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. അതേപോലെ അസ്ഥി സംബന്ധമായോ കണ്ണിന് കാഴ്ച സംബന്ധമായോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ചെറിയ മുറിവുകളോ പരിക്കുകളോ എന്തെങ്കിലും ഉണ്ടായാലും എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള യോഗമുള്ളൊരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായിട്ട് നല്ല പുഷ്ടി ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ട് ദൂരദേശത്തേക്ക് പോകാനോ വിദേശത്തേക്ക് പോകാനോ അല്ലെങ്കിൽ കർമ്മസംബന്ധമായ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാനോ യോഗമുള്ളൊരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതേപോലെ സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ കയറ്റമുണ്ടാകാനും അതേപോലെ തന്നെ ട്രാൻസ്ഫർ മുഖാന്തരം ഏതെങ്കിലും യാത്രയ്ക്ക് ഉള്ള അലസ് ഒരു ബുദ്ധിമുട്ട് തടസ്സങ്ങൾ ഉണ്ടാകാനും ഉണ്ടാക്കാനുള്ള സാഹചര്യമുണ്ട്. എങ്കിലും കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് പുഷ്ടി തന്നെ ഇവിടെ വ്യാഴം സൂചിപ്പിക്കുന്നു. കർമാധിപൻ കൂടിയായ ചൊവ്വ പന്ത്രണ്ടിൽ കൂടി ദൃഷ്ടി വരുന്നത് കൊണ്ട്, പന്ത്രണ്ടിൽ കൂടി ഒരു ഇൻഫ്ലുവൻസ് വരുന്നത് കൊണ്ട് പ്രൊമോഷനോടുകൂടിയുള്ള ട്രാൻസ്ഫറും നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ വാഹനം, വീട് അങ്ങനെ മുതലായ കാര്യങ്ങളിലേക്ക് എന്തെങ്കിലും പ്ലാനിംഗ് ഉള്ളവർ, വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉചിതമായ ഒരു സാഹചര്യമാണ്. വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സൂചന ഉള്ളവർ, പ്ലാനിംഗ് ഉള്ളവർ വീട് നിർമ്മാണത്തിന് വേണ്ടി ഇറങ്ങാനുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കും വാഹനത്തിൻ്റെ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. പിന്നെ ഫിലിം ആർട്ടിസ്റ്റ് മേ മേഖലയിലോ അല്ലെങ്കിൽ കലാപരമായുള്ള മേഖലയിലോ നിൽക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായ ഒരു സമയമാണ്. അതേപോലെ ജുവലറി, ടെക്സ്റ്റൈൽ മേഖലയിലും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് ഈ ഒരു വാരം. എന്നാൽ ശിവപ്രീതി നടത്തുന്നത് ഏറ്റവും ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ. അതുപോലെ തന്നെ ഭദ്രകാളി പ്രീതി നടത്തുന്നതും കുടുംബക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ. ഇനി ചിങ്ങലഗ്നം. ചിങ്ങലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സൂര്യനും ബുധനും യോഗം ചെയ്താണ് അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായ ഒരു കാലഘട്ടമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും കൂടി അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം അഞ്ചിൻ്റെ ത്രികോണത്തിൽ കൂടി സഞ്ചരിക്കുന്നത് കൊണ്ട് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏതെങ്കിലും റൈറ്റപ്പ് പ്രകാശനം ചെയ്യാനോ അത് പുറത്ത് പ്രസിദ്ധീകരിച്ച് വരാനോ ഒക്കെ യോഗമുള്ളൊരു കാലഘട്ടമാണ്. കമ്മ്യൂണിക്കേഷൻ ഭാവ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക്, അതായത് നിയമ മേഖലയുമായിട്ട് അഡ്വക്കേറ്റ്സ് അങ്ങനെയുള്ള ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായുള്ളൊരു കാലഘട്ടമാണ്. പിതൃ വഴിയുള്ള സാ സ്വത്തുക്കൾ ലഭിക്കാനോ പിതൃക്കൾ പിതൃ പിതാവ് വഴിയുള്ള ആനുകൂല്യങ്ങൾ എന്തെങ്കിലും ലഭിക്കാനോ ഭൂമിയിൽ നിന്നുള്ള ലാഭം ലഭിക്കാനോ യോഗമുള്ളൊരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായി ഭൂമിയിൽ ജോലി ചെയ്യുന്നവർക്ക്, കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതേപോലെ തന്നെ കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് മാത്രമല്ലാതെ കൃഷി സാ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നവർക്ക് ഏറ്റവും ഉചിതമായ ഒരു കാലഘട്ടമാണ്. എന്നാൽ ആരോഗ്യപരമായി വാദസംബന്ധമായ അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടാവുന്നതാണ്. വിദേശ യാത്രയ്ക്കും വിദേശ ബന്ധത്തിനും സൂചനയുള്ള ഒരു കാലഘട്ടമാണ്. സന്താനങ്ങൾ മുഖാന്തരം ഉത്കണ്ഠയുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. സന്താനങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയും ആകാംക്ഷയും നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഈ ഒരു വാരം. വിഷ്ണുപ്രീതിയും ശിവപ്രീതിയും ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ ചിങ്ങലഗ്നക്കാർക്ക്. അതേപോലെ കന്നി ലഗ്നം. കന്നി ലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ ബുധൻ, കർമാധിപനും കൂടിയായ ബുധൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. ചൊവ്വ മൂന്നിൽ കൂടി കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അതേപോലെ തന്നെ വ്യാഴം അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്നു. ശുക്രൻ രണ്ടാം ഭാവാധിപൻ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്നു. ആ ഒരു കാലഘട്ടം കണക്കിലെടുത്തുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് ദൂരദേശം അല്ലെങ്കിൽ വിദേശ ബന്ധത്തിൽ നിൽക്കുന്നവർക്ക്, ജോലി തേടി വിദേശത്തേക്ക് പോയ കർമ്മ കന്നിലഗ്നക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ വിവാഹാദി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് അത്ര ഉചിതമായ ഒരു കാലഘട്ടമല്ല ഈ ഒരു വാരം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്നവർക്ക് ഇവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. സ്ഥാനഭ്രംശം ഉണ്ടാകാൻ, അതായത് ട്രാൻസ്ഫറോട് കൂടിയുള്ള പ്രൊമോഷൻ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. പിന്നെ ഗവേഷണ വിദ്യാഭ്യാസം റിസർച്ച് ചെയ്യുന്നവർക്കോ അതേപോലെ തന്നെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ദൂരദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായ ഉള്ളൊരു കാലഘട്ടമാണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അതേപോലെ തന്നെ നിയമ വിദ്യാർത്ഥികൾക്ക്, അതേപോലെ വൈദ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതേപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ട് ജോലി ചെയ്യുന്ന നിയമ മേഖലയിൽ ചെയ്യുന്നവർക്കും വൈദ്യമേഖലയിൽ ചെയ്യുന്നവർക്കും എഞ്ചിനീയറിംഗ് മേഖലയിൽ ചെയ്യുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് ഈ ഒരു വാരം. പക്ഷെ അല്പ ദൈവാധീനക്കുറവുള്ളതിനാൽ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും അലട്ടൽ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അതേപോലെ സഹോദരഭാവത്തിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഫലം ലഭിക്കാത്തൊരവസ്ഥയും കൂടി കാണുന്നുണ്ട് ഈ ഒരു വാരത്തിൽ. ദൈവാധീനം അല്പക്കുറവുള്ളതിനാൽ വിഷ്ണുപ്രീതി നടത്തുന്നതും ശിവപ്രീതി നടത്തുന്നതും ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ. ഇനി തുലാലഗ്നം. തുലാലഗ്നത്തിന്റെ ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് വ്യാഴത്തിന്റെ ദൃഷ്ടിയോടുകൂടി തന്നെ നിൽക്കുന്നത് കൊണ്ട് കമ്മ്യൂണിക്കേഷൻ ഭാവത്തിന്റെ അധിപനായ വ്യാഴം തന്നെയാണ് ലഗ്നത്തിലേക്ക് നോക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഡാൻസ്, അതേപോലെ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിസ്റ്റിക് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പെർഫോമിങ് ആർട്സിൻ്റെ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതേപോലെ ഉള്ള സിനിമ സീരിയൽ ആർട്ടിസ്റ്റുകൾക്ക്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ Bhavam, അതായത് ജേർണലിസം ഭാവത്തിൽ ജേർണലിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, പിന്നെ അതുപോലെ റൈ ബുക്ക് റൈറ്റിംഗ്, ഏതെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് അങ്ങനെയൊക്കെയുള്ള മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ബുധനും സൂര്യനും കൂടി യോഗം ചെയ്ത് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട്, അതേപോലെ രണ്ടാം ഭാവാധിപൻ ഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. എഞ്ചിനീയറിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ജോലി ലഭിക്കാതെ നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് ഈ ഒരു വാരം. അതേപോലെ ബിസിനസ് മേഖലയിൽ ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. മാനസികമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കാമെങ്കിലും തുലാലഗ്നക്കാർക്ക് ഏറ്റവും ഉചിതമായൊരു കാലഘട്ടമാണ് ഈ ഒരു വാരത്തിൽ. പിതാവ് വഴിയുള്ള ധനമോ പിതാവ് വഴിയുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനോ ഇളയ സഹോദര ഭാവത്തിൽ നിന്നും മൂത്ത സഹോദര ഭാവത്തിൽ നിന്നും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാനും യോഗമുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരത്തിൽ. രാഹുകേതുക്കളുടെ പന്ത്രണ്ടാം Bhavam ആറാം ഭാവത്തിൻ്റെ ആക്സിസ് ബന്ധം കൊണ്ട് ചിലപ്പോൾ അലർജി സംബന്ധിക്കുന്ന എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതേപോലെ സന്താനങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ എന്തെങ്കിലും ഉണ്ടായേക്കാം. എന്നാലും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കോ പുതിയ സംരംഭം ആരംഭിക്കാൻ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നവർക്കോ ഉചിതമായ ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരത്തിൽ. ഇനി വൃശ്ചിക Lagnam. വൃശ്ചിക ലഗ്നത്തിലെ ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. പക്ഷേ ആരോഗ്യപരമായിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കാരണം ചൊവ്വ ശനി ബന്ധത്തോടു കൂടി നിൽക്കുന്ന ഒരു വാരമാണ് ഈ ഒരു വാരം. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല പുരോഗമതി, വിദ്യാർത്ഥികൾക്ക് നല്ല പുരോഗമനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ നിയമവിദ്യാർത്ഥികൾക്കും വൈദ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും നല്ല ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായിട്ട് അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. എഞ്ചിനീയറിംഗ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമാണ് ഈ ഒരു വാരം. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യം ചിന്തിക്കുമ്പോൾ ഉദരസംബന്ധമായ, ശിരസ് സംബന്ധിക്കുന്ന, കണ്ണുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായേക്കാം. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം കിട്ടാനും വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കാനും ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ അല്പ ദൈവാധീനക്കുറവ് ഉള്ള ഒരു കാലവും ആരോഗ്യപരമായിട്ട് ചില പ്രശ്നങ്ങൾ, തലവേദന പോലെ മൈഗ്രെയിൻ പോലുള്ള ആരോഗ്യ പ്രശ്നം, വാദസംബന്ധമായുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് അല്പശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ശ്രദ്ധി ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. അതേപോലെ ദൈവാധീനക്കുറവ് അല്പമുള്ളത് കൊണ്ട് വിഷ്ണുപ്രീതി നടത്തുന്നത് ഏറ്റവും ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ വൃശ്ചിക ലഗ്നക്കാർക്ക്. ഇനി ധനുലഗ്നം. ധനുലഗ്നത്തിന്റെ ലഗ്നാധിപൻ വ്യാഴം ബലവാനായിട്ട് തന്നെ നിൽക്കുന്നു. കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ കമ്മ്യൂണിക്കേഷൻ ഭാവാധിപനായ ശനി നിൽക്കുന്നു. എന്നാൽ ലഗ്നത്തിൽ സൂര്യനും ബുധനും കൂടി നിൽക്കുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ട് ധർമ്മ കർമാധിപ യോഗത്തോടു കൂടിയുള്ള ലഗ്നമായതുകൊണ്ടും ലഗ്നാധിപന്റെ ദൃഷ്ടിയുള്ളത് കൊണ്ടും കർമ്മസംബന്ധമായി നല്ല പുഷ്ടി ലഭിക്കാനും പിതൃവഴിയുള്ള സ്വത്ത്, പിതാവിൻ്റെ ആനുകൂല്യങ്ങൾ, പിതൃവഴിയുള്ള എല്ലാ ഗുണങ്ങളും ലഭിക്കാനും സന്താനങ്ങൾക്ക് അഭിവൃദ്ധി കിട്ടാനും സന്താനങ്ങൾ മുഖാന്തരം സന്തോഷം ലഭിക്കാനും മാ വീട് ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഗൃഹനിർമ്മാണത്തിനുള്ള ആനുകൂല്യം ലഭിക്കാനും അതേപോലെ സന്താനങ്ങൾക്ക് ധനവർദ്ധനവ് ഉണ്ടാകാനും ധനം സന്താനങ്ങൾ മുഖാന്തരം ഈ വ്യക്തികൾക്ക് ലഭിക്കാനും യോഗമുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ള കുട്ടികൾക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്കോളർഷിപ്പോടുകൂടിയുള്ള വിദ്യാഭ്യാസം ലഭിക്കാൻ, സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ, സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. സർക്കാർ ഉദ്യോഗം ലഭിക്കാൻ ഏറ്റവും ഉചിതമായുള്ള സമയമാണ്. അതേപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി ഇടപെടുമ്പോൾ അല്പശ്രദ്ധയോടുകൂടി തന്നെ ഇടപെടേണ്ട ഒരു കാലഘട്ടമാണ്. ഇഷ്ടവിവാഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു സ സമയമാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ഈ വിവാഹത്തിന് ഇറങ്ങേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. അതേപോലെ തന്നെ സഹോദരങ്ങളുടെ ഗുണം അല്പ കുറവായിരിക്കും ഈ ഒരു വാരത്തിൽ എന്നുള്ളത് കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യം പ്രമാണിച്ച് ദൂരദേശത്തേക്ക് പോയി പഠിക്കാനുള്ള ഒരു ആവശ്യങ്ങൾ വരാനോ അല്പ ഏതെങ്കിലും വാഹന മുഖാന്തരമോ യാത്ര മുഖാന്തരമോ ഒക്കെ അല്പ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനോ തടസ്സങ്ങൾ ഉണ്ടാകാനോ യോഗം കൂടിയുള്ള ഒരു കാലഘട്ടമാണ്. അല്പശ്രദ്ധയോടുകൂടി കാല യാത്ര ചെയ്യുന്നതും ഉചിതമായിരിക്കും ഈ ഒരു വാരം. ഭദ്രകാളി പ്രീതി നടത്തുന്നതും വിഷ്ണു പ്രീതി നടത്തുന്നതും ഈ ഒരു വാരത്തിൽ ധനുലഗ്നക്കാർ ഉചിതമായിരിക്കും. ഇനി മകരലഗ്നം. ലഗ്നാധിപനായ ശനി രണ്ടാം ഭാവത്തിൽ ബലവാനാണ്. പന്ത്രണ്ടിൽ സൂര്യനും ബുധനും കൂടി സ്ഥിതി സ്ഥിതി ചെയ്യുന്നു. വ്യാഴം നാലിൽ സ്ഥിതി ചെയ്യുന്നു. ഭാഗ്യ ഭാഗ്യാധിപനായ ബുധൻ പന്ത്രണ്ടിലാണ്. പിതൃവഴിയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കാനോ പിതാവിന് ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനോ കണ്ണിന് കാഴ്ചക്കുറവ്, കണ്ണ് മുഖാന്തരമുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനോ യോഗമുണ്ട്. എന്നാൽ കർമ്മസംബന്ധമായിട്ട് പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ബിസിനസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അതേപോലെ ഫിനാൻസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അതേപോലെ ഭൂഷണാദികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ ഫാൻസി ഓർണമെൻറ്റ്സ് അല്ലെങ്കിൽ ജ്വല്ലറി മേഖല, ടെക്സ്റ്റൈൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള സമയമാണ്. ബാങ്കിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടം തന്നെയാണ് ഈ ഒരു വാരം. വിദ്യാഭ്യാസപരമായിട്ട് ഏറ്റവും ഉയർന്ന ഒരു ഒരു വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ബന്ധപ്പെടാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും ലഭിക്കാനെന്നുള്ളതും ഈ ഒരു വാരത്തിൽ ശ്രദ്ധേയക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ കർമ്മസംബന്ധമായ ജോലിക്ക് വേണ്ടിയിട്ട് പരീക്ഷ എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കും അതേപോലെ സ്ഥാനത്ത് കയറാനും ഉചിതമായ ഒരു കാലഘട്ടമാണ്. വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നവർക്കും വിദേശ ബന്ധമുള്ള ആൾക്കാർക്കും ഏറ്റവും ഉചിതമായുള്ളൊരു കാലഘട്ടമാണ്. കൺസ്ട്രക്ഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഭൂമിയിൽ നിന്ന് ലാഭം ലഭിക്കാനും ഭൂമിയിൽ തൊഴിൽ ചെയ്യുന്നവർക്കും ഭൂമിയിൽ കൃഷി ഉൽപ്പന്നങ്ങൾ മുഖാന്തരം ലാഭം ലഭിക്കാനോ കൃഷി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന മൂലം ലാഭം ലഭിക്കാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. എന്നാൽ അല്പ ശിവപ്രീതി നടത്തുന്നത് ഈ ഒരു വാരത്തിൽ ഉചിതമായിരിക്കും മകരലഗ്നക്കാർക്ക്. ഇനി കുംഭലഗ്നം. കുംഭലഗ്നത്തിന്റെ ലഗ്നാധിപനായ ശനി ലഗ്നത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഏഴാം ഭാവാധിപനും ആയ സൂര്യൻ ലാഭസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ ഭാഗ്യാധിപനായി ഭാഗ്യസ്ഥാ ലാഭ ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. കർമാധിപൻ ചൊവ്വ കർമ്മസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. കർമ്മസംബന്ധമായ നല്ല പുഷ്ടിയുള്ള കാലഘട്ടമാണ്. എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കും അതേപോലെ മെക്കാനിക്കൽ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്, ഓട്ടോമൊബൈൽ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതേപോലെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഇലക്ട്രോണിക് വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർക്കും ഒക്കെ ഉചിതമായ ജോലി ലഭിക്കാനും അതേപോലെ വിദ്യാഭ്യാസം കൈകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആ വിദ്യാഭ്യാസത്തിലൂടെ ലാഭം പുഷ്ടി ലഭിക്കാനും യോഗമുള്ള സമയമാണ്. കർമ്മത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഗവേഷണ വിദ്യാഭ്യാസത്തിൽ കൂടി ഗവേഷണത്തിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ ലഭിക്കാനും കീർത്തിയും പ്രശസ്തിയും ലഭിക്കാനും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനും യോഗമുള്ള കാലഘട്ടമാണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. അതേപോലെ തന്നെ സഹോദര ഗുണം, മാതാവിൽ നിന്നുള്ള സ്വത്ത്, പിതാവിൽ നിന്നുള്ള സ്വത്ത്, അവർ ബന്ധു ബന്ധുക്കളുടെ ഗുണം, ഇതൊക്കെ ലഭിക്കാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ് കുംഭലഗ്നക്കാർക്ക് ഈ ഒരു വാരം. ഇനി മീനലഗ്നം. മീനലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുന്നു. ലഗ്നം രാഹുകേതുക്കളുടെ ആക്സിസ് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അല്പ അലർജി സംബന്ധിക്കുന്ന ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക എങ്കിലും വ്യാഴം ബലവാനായതുകൊണ്ട് ഉചിതമായ ഒരു സാഹചര്യത്തിൽ തന്നെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ വിദേശ ബന്ധം, വിദേശത്ത് വിദ്യാഭ്യാസത്തിന് പോയിരിക്കാൻ പോകുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലമാണ്.
അതേപോലെ വിദേശ ധനം വരാനോ ഒക്കെ യോഗമുള്ള കാലഘട്ടമാണ്. എന്നാൽ വാദസംബന്ധമായ അസുഖം, കാൽപാദ സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കണങ്കാലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ വരാനുള്ള യോഗമുണ്ട്. ചെറിയ മുറിവുകളോ പരിക്കുകളോ ഓപ്പറേഷനോ അതേപോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം ഈ ഒരു കാലഘ ഈ ഒരു വാരത്തിൽ എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ സർക്കാർ ഉദ്യോഗമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായുള്ള ഒരു കാലഘട്ടമാണ്. സർക്കാർ മേഖലയുമായിട്ട് നിൽക്കുന്നവർക്ക് പ്രൊമോഷൻ സംബന്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട, അതായത് വൈദ്യമേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർ, നിയമമേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഭൂമിയിൽ നിന്നുള്ള ലാഭം, അതേപോലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ധനം അതിൽ കൂടി ലഭിക്കാനും ഭൂമിയിൽ നിന്ന് ധനം ലഭിക്കാനും ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുതിരുന്നവർക്ക് വിവാഹം അനുകൂലമായിട്ട്, വിവാഹത്തിൻ്റെ കാര്യത്തിന് അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, സന്താനങ്ങൾ മുഖാന്തരം ലാഭം, സന്താനങ്ങൾ മുഖാന്തരം ധന വർദ്ധനവ്, മനസ്സുഖം ഇവയെല്ലാം ലഭിക്കാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. ശിവപ്രീതി നടത്തുന്നത് ഏറ്റവും ഉചിതമായിരിക്കും ഈ മീനലഗ്നക്കാർക്ക് ഈ ഒരു വാരത്തിൽ. ഇതാണ് എനിക്ക് ഡിസംബർ മാസം പതിനേഴാം തീയതി മുതൽ ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള മീന മേടലഗ്നം മുതൽ മേ മീനലഗ്നം വരെ ജനിച്ചവർക്കുള്ള ഫലം പറയേണ്ടത്. നക്ഷത്രം കൊണ്ട് ഓരോരുത്തരും ചോദിക്കാറുണ്ട്, എൻ്റെ നക്ഷത്രം തിരുവാതിര, എൻ്റെ സമയം ഇപ്പം എങ്ങനെയാണ് എന്ന് പറയുകയാണെങ്കിൽ ഒരു കാരണവശാലും അതിന് ഉത്തരം പറയാൻ പറ്റത്തില്ല. എൻ്റെ നക്ഷത്രത്തിന് ഫലമില്ല. ഓരോ നക്ഷത്രത്തിനെയും സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളനുസരിച്ച് ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഒരാൾക്കും ഒരു നക്ഷത്രത്തിനെ വെച്ചിട്ട് ഏതെങ്കിലും പുസ്തകങ്ങളിൽ ഫലം അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഉചിതമായ ഒരു ചിന്തയല്ല എന്നുകൂടി മനസ്സിലാക്കുക. എപ്പോഴും ലഗ്നത്തിന് തന്നെയാണ്, ജനിക്കുന്ന സമയത്തിന് തന്നെയാണ് ഓരോ വ്യക്തികളും ജനിക്കുന്ന സമയത്തിന് പ്രാധാന്യം എന്നുള്ളത് കൊണ്ടാണ് ഈ Lagnam കൊണ്ട് തന്നെ ഗോചരഫലം ചിന്തിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു ഫലം ഇവിടെ അവതരിപ്പിക്കുന്നത്.